ഇന്നലെ നമ്മളെ ജാസ്മിന്റെ ഫാമിലി വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിന്റെ ഫാമിലി ജാസ്മിക്ക് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പിന്നെ എന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത്. പിന്നെ അതുപോലെ ഗബ്രീന്റെ ആ ഒരു മാല ഇതൊക്കെ അവിടെ കൺഫെഷൻ റൂമിൽ വെച്ചിട്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ജാസ്മിനോട് പറയുന്നുണ്ട്, പിന്നെ അഫ്സലാണ് ഇങ്ങനെ എയർപോർട്ടിലേക്ക് കൊണ്ടേ ആക്കിയത് എന്നൊക്കെ ജാസ്മിനോട് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവർ പോയതിന് ശേഷം ജാസ്മിനും റസ്മിനും ഉള്ള കോൺവെർസേഷനിൽ അഫ്സലിന് പനിയായിട്ട് കൂടി അഫ്സൽ എയർപോർട്ടിലേക്ക് കൊണ്ടേ കൊണ്ടേ ആക്കി എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിലൊരു ഓഡിയൻസ് എന്നുള്ള നിലക്ക് നമുക്കാണ് ശരിക്കും ഞെട്ടലുണ്ടാവുക. കാരണം നമ്മൾ കാണുന്നത് അതുവരെ അഫ്സലുമായിട്ട് എൻഗേജ് എൻഗേജ്മെൻറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളൊരു കുട്ടി പിന്നെ ബി ബിയിൽ വന്നതിന് ശേഷം ഗബ്രിയായിട്ടൊരു കോംബോ ഉണ്ടാക്കുന്നതാണ്. കോംബോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡ് എപ്പിസോഡിലൊക്കെ ദിൽഷി റോബിനും തമ്മിലുള്ള ആ ഒരു കോംബോ ഒക്കെ നല്ല ക്യൂട്ടായിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് ആർക്കും ചെറിയ കുട്ടികൾക്ക് വരെ ഇരുന്ന് കാണാൻ പറ്റിയൊരു കോംബോ ആയിരുന്നു അവരുടേത്. കാരണം അവരുടെ ആ ഒരു മനസ്സിലുള്ള ഇഷ്ടം അവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. പക്ഷേ കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അങ്ങനെ ഒരു മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അവർ ആ ഒരു ഹൗസിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജാസ്മിനും ഗബ്രിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ഈവൻ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് കാണുകയാണെങ്കിൽ കൂടിയിട്ട് നമ്മളോട് വീട്ടിലുള്ളവർ ചോദിക്കും ഇങ്ങനത്തെ പരിപാടിയാണോ ഇരുന്നിട്ട് കാണുന്നത് എന്നുള്ള ആ ഒരു രീതിയിലാണ് ചോദിക്കുക. കാരണം അത്രയും ചില ടൈമിൽ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരവിടെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ വിചാരിച്ചത് അതൊരു സ്ട്രാറ്റജി അല്ല, അത് ശരിക്കുള്ളൊരു ലവ് കോംബോ ആണെന്ന് തന്നെയാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് ശേഷം പിന്നെ കുറച്ച് ആഴ്ചകൾ നിന്നിട്ട് ഗബ്രി ഔട്ടായി പോവുകയാണ് ചെയ്തത്. അപ്പോഴും ഗബ്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഗെയിമറാണ്. കാരണം നല്ലോണം സംസാരിക്കാൻ അറിയാം, നല്ലോണം ടാസ്ക് ചെയ്യാനറിയാം, എല്ലാം കൊണ്ടും നല്ല എന്താ പറയുക ഒരു ടോപ്പ് ഫൈവിൽ വരാനുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എന്നിട്ടും ഗബ്രി ഔട്ടാവാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജാസ്മിനായിട്ടുള്ള കോംബോ ആണ്. കാരണം ഗബ്രീനെ ആ ഒരു ഔട്ടാക്കേണ്ട ഒരു ആവശ്യം അന്ന് ആ ടൈമിൽ അവിടെ അല്ലേ, അതിന് പകരം പോകേണ്ട ആൾക്കാരൊക്കെ ബി ബി ഹൗസിലുണ്ട്. പക്ഷേ ജാ അതിന് പകരം ജാ ഗബ്രീനെ ഔട്ടാക്കാൻ കാരണം ചിലപ്പം ജാസ്മിൻ ഒരു പോസിറ്റീവ് ആയി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. കാരണം ഒരു പെൺകുട്ടിയല്ലേ, പുറത്തിറങ്ങുമ്പോൾ എന്തായിരിക്കും സിറ്റുവേഷൻ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ജാസ്മിനെ ചിലപ്പം സേഫ് ആക്കിയതായിരിക്കും, ഒരു പെൺകുട്ടിയെ അല്ലേ എന്നുള്ളൊരു കൺസിഡറേഷൻ കൊടുത്തിട്ട്. അപ്പോൾ ജാസ്മിന്റെ അഫ്സലിന്റെ ഈ ഒരു ഗെയിമിനുള്ളിൽ എന്താ പറയുക ഒരു രക്തസാക്ഷി എന്ന് വേണമെങ്കിൽ നമുക്ക് ഗബ്രീനെ പറയാം. കാരണം ജാസ്മിൻ കാരണമാണ് ഗബ്രി പോകാനുള്ളൊരു റീസൺ. അപ്പം ഗബ്രി പോയ ഒരു സമയത്തൊക്കെ ജാസ്മിൻ ഭയങ്കര ഡെസ്പായിരുന്നു, ഭയങ്കര കരച്ചിലും കരച്ചിലൊന്നും കേട്ടാൽ നമുക്ക് അങ്ങനെ വലിയ ഒരു ഇതൊന്നും തോന്നില്ല കേട്ടോ. കാരണം ഒരു ഡ്രാമ ആയിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. പിന്നെ അതിന് ശേഷമാണ് ജാസ്മിന്റെ ഫാമിലി വന്നിട്ടുള്ളത്. അപ്പോൾ ഫാമിലി വന്ന ആ ഒരു മാല ഊരുമ്പോഴൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു. പിന്നെ അതുപോലെ ഫോട്ടോ കൊണ്ടുപോകും. പക്ഷേ ഇപ്പം നോർമലി ജാസ്മിൻ ആ ഒരു എന്താ പറയുക പഴയ ഒരു ഫോമിലേക്ക് വന്നിട്ടുണ്ട്. വന്നപ്പോഴെങ്ങനെ വന്ന ആ ഒരു സ്റ്റാർട്ടിങ് ടൈം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് ഇപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് ജാസ്മിനും അഫ്സലും കൂടിയുള്ള ഗെയിമിൽ ഗബ്രി വീണ് പോയതായിരിക്കും മേ ബി. എന്തായാലും ഗബ്രിക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് ഈ ഒരു കോംബോ കാരണമാണ് കോംബോ കാരണമാണ് ഗബ്രിക്ക് അത് പോവാൻ കാരണം. പക്ഷേ ഞാൻ ഇന്നലെ ജാസ്മിന്റെ പിന്നെ ഫാദറിന്റെ ആ ഒരു സംസാരമൊക്കെ കേട്ടപ്പോൾ നമ്മൾ വിചാരിക്കില്ല എന്തായാലും നല്ലൊരു ഫാമിലി ആണെന്നുള്ളത്. പക്ഷേ ഇതിപ്പോൾ മൊത്തത്തിൽ എല്ലാവരും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഈ ഒരു കപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമായിട്ടാണ് ബേബി ഹൗസിന് മേലെയുള്ളൊരു എന്താ പറയുക, അതൊക്കെ മേലെയുള്ള ഗെയിം എന്ന് പറയില്ലേ, അതേപോലെയാണ് ഇപ്പോൾ നമുക്ക് ഓഡിയൻസിന് തോന്നുന്നത് തോന്നിയിട്ടുള്ളത്. കാരണം ഗബ്രിയും ജാസ്മിനായിട്ടുള്ള ഈ ഒരു കോംബോ കണ്ടതിന് ശേഷം അഫ്സൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ബ്രേക്കപ്പ് ആവാണെന്നും പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ അഫ്സൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കാരണം ജാസ്മിനെ ഇപ്പോഴും ഇഷ്ടമാണ്, പിന്നെ അപ്പോൾ ജാസ്മിൻ തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കുന്നുള്ള ആ ഒരു ലെവലിലാണ് പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ഏകദേശം അല്ല, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉറപ്പാണ് ഇത് ജാസ്മിനും ഗബ് ജാസ്മിനും അഫ്സലും ജാസ്മിന്റെ ഫാമിലി എല്ലാവരും കൂടി എടുത്തിട്ടുള്ളൊരു ഗെയിമാണെന്നുള്ളത്. അതിന് പാവം ഗബ്രീനെ അവിടെ പിന്നെ കൊണ്ടുവന്നിട്ട് എന്താ പറയുക, ഒരു പിന്നെ ഒരു ബലിയാടാക്കിയതാണ് ഗബ്രീനെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിൽ കപ്പാർക്കാണ് കിട്ടുക.